അസ്സലാമു അലൈക്കും. നിസ്കാരത്തിലെ എല്ലാ ഭൗതിക അനാവശ്യ ചിന്തകളൊക്കെ ഇല്ലാതാക്കി പരിപൂർണ ശ്രദ്ധയും നിസ്കാരത്തിൽ കൊണ്ടുവരാൻ സഹായിക്കുന്ന സൂറത്തുകളെ കുറിച്ചിട്ടും ദ്വാകളെ കുറിച്ചിട്ടുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒരാൾ നിസ്കരിക്കുന്ന സമയത്ത് അയാൾക്ക് ചുറ്റും ശൈത്താൻ വട്ടം കറങ്ങുമെന്നാണ്. അയാൾക്ക് ശാരീരിക മാനസിക ഉപദ്രവങ്ങൾ ശൈത്താൻ നൽകിക്കൊണ്ടേയിരിക്കുന്നതാണ്. നിസ്കരിക്കുന്ന സമയത്ത് ഏഴ് കാര്യങ്ങൾ ശൈത്താനിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. അത് ഏതൊക്കെയാണെന്ന് പറയാം. ഒന്നാണ് തൂങ്ങിയുറക്കം. നിസ്കരിക്കുന്ന സമയത്ത് ഉറക്കം വരിക, ഇത് ശൈത്താന്റെ ഉപദ്രവങ്ങളിൽപ്പെട്ട ഒന്നാണ്. രണ്ട്, വസ്വാസ്. ഞാൻ നാല് റക്കാ തന്നെയാണോ നിസ്കരിച്ചത്, റുക്കൂയിൽ ശരിക്കും ദിക്ർ ചൊല്ലിയോ, ഫാത്തിഹ ശരിക്കാണോ ഓതി, അങ്ങനെയുള്ള സംശയങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ വരിക. മൂന്ന്, കോട്ടുവായ വരിക. നാം എല്ലാവരും അനുഭവിക്കുന്ന ഒരു കാര്യമാണ് നിസ്കാരം തുടങ്ങിയാൽ തന്നെ കോട്ടുവായ വരിക. ഇതും ശൈത്താന്റെ ഷെറിൽപ്പെട്ട ഒന്നാണ്. നാലാമത്തേത്, നിസ്കരിക്കുന്ന സമയത്ത് കളിച്ചിരിയിൽ ഏർപ്പെടുക. നിസ്കാരത്തിന് അതിൻ്റെതായിട്ടുള്ള ഗൗരവം കൊടുക്കാതെ നിസ്കാരത്തിന്റെ ഇടയിൽ മറ്റു തമാശകളിലൊക്കെ ഏർപ്പെടുക. അഞ്ചാണ്, നിസ്കരിക്കുന്ന സമയത്ത് ചൊറിച്ചിൽ അനുഭവപ്പെടുക. നാം വെറുതെ ഇരിക്കുന്ന സമയത്തോ മറ്റു സമയത്തോ ഒന്നും ഇല്ലാത്തൊരു ചൊറിച്ചിലായിരിക്കും നിസ്കരിക്കുന്ന സമയത്ത് നമുക്ക് അനുഭവപ്പെടുക. ആറാമത്തേത്, തിരിഞ്ഞു നോക്കാനൊരു തോന്നലുണ്ടാവുക. എന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ, ആരെങ്കിലും എന്റെ പിന്നിലൂടെ പോകുന്നുണ്ടോ എന്നിങ്ങനെയുള്ള അനാവശ്യ ചിന്തകൾ നമ്മുടെ മനസ്സിൽ വന്നിട്ട് തിരിഞ്ഞു നോക്കാൻ തോന്നുക. ഏഴാമത്, വളരെ ചുരുക്കം പേരിൽ മാത്രം കാണുന്ന ഒന്നാണ് മൂക്കിൽ നിന്നോ ചെവിയിൽ നിന്നോ ഒക്കെ രക്തം വരിക. നിസ്കരിക്കുന്ന സമയത്തായിരിക്കും ഇവർക്ക് ഇത് അനുഭവപ്പെടുക. ഇങ്ങനെയുള്ള എല്ലാ പൈശാചിക ഷർറിൽ നിന്നും കാവൽ ലഭിക്കാനും നിസ്കാരത്തിൽ പരിപൂർണ ശ്രദ്ധയും ഭക്തിയും ലഭിക്കാനും നാം ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ട് പറയാം. ഒന്നാമത്തേത്, വുളു എടുക്കുമ്പോൾ പരിപൂർണമായിട്ടുള്ള നിലയിൽ വുളു എടുക്കുക. രണ്ട്, നിസ്കാരത്തിന് മുമ്പായിട്ട് സൂറത്തു ഫലക്കും സൂറത്തു നാസും ഓതുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വ അഊദു ബിക റബ്ബി അൻ യഹ്ലുറൂൻ എന്ന ഈ ദുആ മൂന്ന് തവണയും ചൊല്ലുക. എന്നിട്ട് നിസ്കാരം തുടങ്ങുക. ഓരോ റക്അത്തിലും ഫാത്തിഹക്ക് മുമ്പായിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നത് വ്യക്തമായിട്ട് തന്നെ പറയുക. ഇങ്ങനെ ചെയ്താൽ എല്ലാവിധ പൈശാചിക ഷർറിൽ നിന്നും നമുക്ക് കാവൽ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിസ്കാരത്തിൽ നല്ല ശ്രദ്ധയും ലഭിക്കുന്നതാണ്. ഇനി എല്ലാവരും നിസ്കരിക്കുമ്പോൾ ഈ കാര്യം കൂടെ ശ്രദ്ധിക്കാട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.